ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ലേവ്യരുടെ പുസ്തകം 25-ാം അധ്യായം ഈ ജൂബിലി വർഷവുമായി ബന്ധപ്പെട്ട മനോഹരങ്ങളായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം 25-ാം അധ്യായം 10-ാം തിരുവചനം പറയുകയാണ്, 50-ാം വർഷത്തെ, അതായത് ജൂബിലി വർഷത്തെ നീ വിശുദ്ധീകരിക്കണം. കർത്താവാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്. പക്ഷെ ആ വിശുദ്ധീകരണത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നല്ല ചില തീരുമാനങ്ങൾ, നല്ല ചില സമർപ്പണങ്ങൾ, നല്ല ചില പിടിവാശികൾ, നല്ല ചില അധ്വാനങ്ങൾ ദൈവകൃപയ്ക്കായി, വിശുദ്ധിക്കായി, അനുഗ്രഹ ജീവിതത്തിനായി, കുടുംബസമാധാനത്തിനായി, വചനാഭിഷേകത്തിനായി, ശുശ്രൂഷാ കൃപകൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഈ ജൂബിലി വർഷം നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. വചനം പഠിപ്പിക്കുകയാണ്, ദേശവാസികൾക്കെല്ലാം നീ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. ഒരു വലിയ സ്വാതന്ത്ര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമർപ്പണത്തിന്റെ, പങ്കുവെക്കലിന്റെ അനുഭവം നമ്മുടെ കുടുംബജീവിതങ്ങളിൽ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ. 13-ാമത്തെ തിരുവചനം പറയുകയാണ്, ജൂബിലിയുടെ വർഷത്തിൽ ഓരോരുത്തരും തങ്ങളുടെ അവകാശ സ്ഥലത്തേക്ക് തിരികെ പോകണം. അവകാശ സ്ഥലത്തേക്ക് തിരികെ പോകണം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി നമ്മുടെ അവകാശ സ്ഥലമെന്ന് പറയുന്ന കർത്താവാണ്, കർത്താവിന്റെ സാന്നിധ്യമാണ്, കർത്താവിന്റെ സ്നേഹമാണ്, പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യമാണ്, വിശുദ്ധ കുമ്പസാരക്കൂടാണ്, പരിശുദ്ധ വചനമാണ്. നമുക്ക് എല്ലാ അവകാശങ്ങളും നേടിത്തരുന്ന ആ ഉറവിടത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകാൻ ദൈവവചനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കത് സ്വീകരിക്കാം. അടുത്ത ഒരു വചനം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് 17-ാം തിരുവചനമാണ്. 25-ാം അധ്യായം 17-ാം തിരുവചനം, നിങ്ങൾ പരസ്പരം ഞെരുക്കരുത്, ദൈവത്തെ ഭയപ്പെടണം, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. പരസ്പരം ഞെരുക്കാതെ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ ഭയപ്പെട്ട് അവകാശ സ്ഥാനങ്ങളിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തി ദൈവത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ദൈവം എന്ത് ചെയ്യും? നിങ്ങൾ എൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക, എങ്കിൽ ദേശത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ഒരു സുരക്ഷിതത്വത്തിന്റെ അനുഗ്രഹത്തിന്റെ 2025 പ്രിയപ്പെട്ട സഹോദര, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട കുടുംബമേ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവകാശ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ, ദൈവത്തെ ഓർക്കാൻ, ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കാൻ, പരസ്പര സ്നേഹത്തിൽ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ സാധിച്ചാൽ ഈ 2025 ജൂബിലി വർഷം നമുക്ക് അനുഗ്രഹത്തിന്റെ, ദൈവ സാന്നിധ്യത്തിന്റെ വലിയൊരു വർഷമായിരിക്കും. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. അപ്രകാരം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ സ്നേഹവും സാന്നിധ്യവും സംരക്ഷണവും അനുഭവിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു കൃപയുടെ വർഷം അഞ്ചപ്പം ശ്രവിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഹല്ലേലൂയ.